ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാർ പൊതുവേദിയിലെത്തി. പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ നേതൃത്വത്തിൽ നൽകുന്ന പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം സ്വീകരിക്കുന്നതിനായാണ് തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ ജഗതി ശ്രീകുമാർ പങ്കെടുത്തത്.
നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മുപ്പത്തിയാറാമത് ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി പ്രേം നസീർ സുഹൃത്ത് സമിതിയും കൊട്ടാരക്കര അരീക്കൽ ആയുർവേദ ആശുപത്രിയും സംയുക്തമായി നടത്തിയ പ്രേം നസീർ അനുസ്മരണ ചടങ്ങിലാണ് മലയാള സിനിമയുടെ അതുല്യ പ്രതിഭ ജഗതി ശ്രീകുമാറിന് Prem Nazir life time achievement award നൽകി ആദരിച്ചത്. ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ സംവിധായകൻ രാജസേനൻ തന്റെ പതിനഞ്ചോളം സിനിമകളിൽ അഭിനയിച്ച ജഗതി ശ്രീകുമാറിന്റെ നർമ്മ മുഹൂർത്തങ്ങൾ പങ്കുവച്ചത് ചടങ്ങിനെ ഹൃദ്യമാക്കി. ജഗതി ശ്രീകുമാറിന്റെ എഴുപത്തിയഞ്ചാമത് ജന്മദിനം ചടങ്ങിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
Happy birthday to you. From good friends and true, from old friends and new.
Kerala സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ചെയർമാൻ മധുപാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ജഗതി ശ്രീകുമാറിന് പ്രശസ്തി പത്രം സമർപ്പിച്ചു. ഗായകൻ പണ്ഡിറ്റ് രമേശ് നാരായണൻ, ബാലു കിരിയത്ത്, രാജശേഖരൻ നായർ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ ജഗതി ശ്രീകുമാറിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Amrita news, Thiruvananthapuram.